പട്ടാമ്പിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തിയത് നരനായാട്ടെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം.പി. പാലത്തിന്റെ തകർച്ച മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചൂണ്ടിക്കാട്ടിയാണ് പ്രവർത്തകർ സമരം നടത്തിയത്. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും വി.കെ. ശ്രീകണ്ഠൻ എം.പി. ആവശ്യപ്പെട്ടു. പട്ടാമ്പി പാലത്തിലെ യാത്രാ ദുരിതം ചൂണ്ടിക്കാട്ടി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കു നേരെ ഉണ്ടായ ലാത്തിചാർജിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെ സന്ദർശിക്കാനെത്തിയതായിരുന്നു എം.പി. അത്യന്തം ക്രൂരമായ നടപടിയാണ് പ്രവർത്തകർക്കു നേരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് എം.പി. പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. പോലീസിന്റെ നരനായാട്ടാണ് കണ്ടത്. ഈ വിധം ജനകീയ സമരത്തെ നേരിട്ട പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം. യുഡിഎഫ് ഒറ്റക്കെട്ടായി തന്നെ പോലീസ് അതിക്രമത്തെ പ്രതിരോധിക്കുമെന്നും വി.കെ. ശ്രീകണ്ഠൻ എം.പി. പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പട്ടാമ്പിയിൽ പോലീസിന്റെ നരനായാട്ടാണ് അരങ്ങേറിയത്. അതിശക്തമായിട്ട് ഈ പോലീസ് അക്രമത്തെ അപലപിക്കാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഒരു ജനകീയ സമരത്തെ ഇതുപോലെ നികൃഷ്ടമായി, നിഷ്ഠൂരമായി, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിൽ ആക്രമിക്കാൻ എന്താണ് പോലീസിനുണ്ടായ ചേതോവികാരം എന്നറിയാൻ താല്പര്യമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൊതുവെ സിപിഎമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സമരവും പ്രതിഷേധവും ഒക്കെ അലർജിയായത് എപ്പോഴാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ 2-3 ആഴ്ചയായി സാധാരണക്കാരായ ആളുകളുടെ സഞ്ചാരമാർഗം അടഞ്ഞു കിടക്കുകയാണ്. വലിയ പ്രതിസന്ധിയിലാണ് പാവപ്പെട്ട ആളുകൾ. അരി വാങ്ങാൻ കാശില്ല, മരുന്ന് വാങ്ങാൻ സൗകര്യമില്ല, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. സഞ്ചാര സ്വാതന്ത്ര്യം കൂടിയും നിഷേധിച്ചുകൊണ്ട് ഒരു ഭരണകൂടം ഇവിടെ ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള വലിയ സംശയം ഉയർത്തിക്കൊണ്ട് ഇതുപോലെ ഗുരുതരമായ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ജനങ്ങളെ നേരിടാനാണ് തീരുമാനമെങ്കിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായി ഈ അക്രമത്തെ, പോലീസിന്റെ അക്രമത്തെ പ്രതിരോധിക്കും. അതുകൊണ്ട് ഇന്നലെ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ പട്ടാമ്പി പാലം അവിടെ കൈവരികൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ച് ജനങ്ങൾക്ക് വേണ്ടിയാണ്, കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വേണ്ടിയല്ല. ഈ പോലീസുകാരുടെ കുടുംബക്കാരും കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന ഇതിലെയാണ്. അവർക്കും ആശുപത്രിയിൽ പോകണം, അവർക്കും സ്കൂളിൽ പോകണം. നിത്യജീവിതത്തിന്റെ ഭാഗമായി തൊഴിലെടുക്കുന്ന പാവപ്പെട്ട കൂലിക്കാർ വരെ വളരെ പ്രയാസത്തിലാണ് ഈ പ്രദേശത്ത്. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ ഒരു പ്രതിഷേധ സമരത്തെ ഇതുപോലെ ആക്രമിച്ച് അടിച്ചോടിക്കാൻ മാത്രം എന്ത് പ്രകോപനമായി ഉണ്ടായതെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ വ്യക്തമാക്കണം. മാത്രമല്ല, ഈ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകിയ പോലീസുകാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. കാരണം അക്രമം ചെറുതല്ല, 9ഓളം പേർക്കാണ് പരിക്ക്. ഒരാൾ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.